നടുക്കുന്ന വാർത്ത. തീപിടുത്തത്തിൽ പ്രശസ്ത ഗായിക അന്തരിച്ചു. നിരവധി ആൽബങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ അമേരിക്കൻ ഗായിക ജിൽ സൊബ്യൂളാണ് അന്തരിച്ചത്. മിനസോട്ടയിലെ വസതിയിൽ തീപിടുത്തമുണ്ടാവുകയായിരുന്നു. മെയ് 1-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് പോലീസ്. പ്രിയ ഗായികയ്ക്ക് 66 വയസ്സായിരുന്നു. താരത്തിന്റെ റെപ്രസെന്റേറ്റീവ് മരണവാർത്ത സ്ഥിരീകരിച്ചു. 1995-ൽ പുറത്തിറങ്ങിയ I kissed A girl എന്ന ഗാനത്തിലൂടെയാണ് ജിൽ ആരാധകരെ സ്വന്തമാക്കിയത്. ശേഷം സംഗീതലോകത്ത് സജീവമാവുകയായിരുന്നു. ഗാനരചയിതാവ് എന്ന നിലയിലും താരം ശോഭിച്ചു. 66 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.